Acharya T V Hindu ആചാരങ്ങളെയും അനുഷ്ഠാനങ്ങളെയും കുറിച്ച് കൂടുതൽ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ നമസ്കാരം. ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് ഗണപതി വിഘ്നേശ്വരൻ. എന്തായാലും അതിൽ തത്വത്തിലൂടെ ഒന്ന് പോവാം. ഗണപതി എന്ന് പറഞ്ഞാൽ തന്നെ ഗണങ്ങളുടെ പതി, കൂട്ടങ്ങളുടെ പതി എന്ന് പറഞ്ഞാൽ ഒരു സമൂഹത്തിൻ്റെയോ അല്ലെങ്കിൽ പ്രപഞ്ചത്തിൻ്റെയോ നാഥൻ. പിന്നെ ഗണപതി ജനിച്ചത് ശിവപുത്രൻ പാർവതി. പക്ഷേ പാർവതി സ്വയം സൃഷ്ടിച്ച് പിന്നെ ശിവൻ, പരമശിവൻ തല അന്ന് ദേഷ്യം കൊണ്ട് തലയറുത്ത് പിന്നെ ആനയുടെ തല വെച്ചു. അതൊക്കെയാണ് കഥ. അതവിടെ ഇരിക്കട്ടെ, അതൊക്കെ നിങ്ങൾക്ക് അറിയുന്നതല്ലേ. അപ്പൊ ഗണപതിയുടെ രൂപവും വിഘ്നേശ്വരന്റെ രൂപവും അതിലടങ്ങിയിരിക്കുന്ന പരമതത്വം എന്താണ്? പിന്നെ അദ്ദേഹത്തിന്റെ വാഹനം അറിയാലോ, ഇത്രയും വലിയ ആൾക്ക് ഇത്രയും വലിയൊരു ചെറിയ വാഹനം, അതും പറയാം. ബുദ്ധി സിദ്ധിയാണ് അദ്ദേഹത്തിന്റെ. നമുക്ക് എന്ത് വിഘ്നം ഉണ്ടാവുന്നത് എന്തറിയോ? ബുദ്ധി ശരിക്കും പ്രവർത്തിക്കാന്നുണ്ട്. നേരായിട്ട് ബുദ്ധി പ്രവർത്തിച്ചിട്ട് നേരെ ശരിക്കും നമ്മളൊരു തീരുമാനമെടുക്കുകയാണെങ്കിൽ നമുക്കവിടെ ദുഃഖിക്കേണ്ടി വരില്ല. ജീവിതത്തിൽ പലപ്പോഴും ദുഃഖിക്കേണ്ടി വരുന്നത് യഥാ കറക്റ്റ് സമയത്ത് കറക്റ്റ് തീരുമാനം എടുക്കാനുള്ള കഴിവില്ലായ്മയാണ്. ആ കഴിവ് വേണമെങ്കിൽ ആ കഴിവ് തരുന്നത് ബുദ്ധിയാണ്. നമുക്ക് ബുദ്ധി ഈശ്വരൻ തന്നിട്ടുണ്ട്, അത് നമ്മൾ വേണ്ട വിധം ഉപയോഗിക്കില്ല. വേറെ ആരുടെയൊക്കെ ചില സമ്മർദ്ദത്തിനോ ചിലരുടെ കാര്യത്തിനോ ഒക്കെ വഴങ്ങിക്കൊണ്ട് ചിലപ്പോൾ ഒക്കെ തെറ്റിപ്പോവാറുണ്ട്. അത് പാടില്ല. അവിടെ നമ്മുടെ ജീവിതം അലങ്കോലം. അപ്പൊ ബുദ്ധിക്ക് തെളിച്ചം വരികയാണ്, അത് സിദ്ധിയായി മാറും. നമുക്ക് നല്ല തെളിച്ചമുള്ള ബുദ്ധി കൊണ്ട് നമുക്ക് സിദ്ധി നേടാം. അപ്പൊ ഈ ബുദ്ധി തന്നെയാണ് നമ്മുടെ വിഘ്നങ്ങളെ മാറ്റുന്നത്. ഗണപതി ഭഗവാനെ സൂചി ഗണപതി ഭഗവാന്റെ തത്വത്തെ സൂചിപ്പിക്കുന്നത് തന്നെയാണ്. ഈ നന്നായിട്ട് നമ്മുടെ ബുദ്ധി പ്രവർത്തിച്ചു കഴിഞ്ഞാൽ അത് സിദ്ധിയായിട്ട് മാറും, നമ്മുടെ വിഘ്നങ്ങളൊക്കെ മാറിപ്പോവും. തെറ്റായ തീരുമാനങ്ങൾ എടുത്താൽ കൂട്ടത്തോടെ വിഘ്നങ്ങൾ വരും. ഇതൊന്നാമത്തെ. രണ്ടാമത്തത് നമുക്ക് പറയാനുള്ളത് തല, വലിയ തല. അതാണ് ഞാൻ പറഞ്ഞത് ബുദ്ധി, തലയിലാണുള്ള ബുദ്ധി. ബാക്കി ഒരു മൃഗത്തിനും ഇത്ര വെച്ചിട്ടില്ല. അപ്പൊ ഈ ബുദ്ധി ഇതന്നെയാണ് തത്വം. ബുദ്ധി, നല്ല ബുദ്ധി, തോന ബുദ്ധിയൊക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ പല വിഘ്നങ്ങളും നമ്മളിൽ നിന്ന് പോകും. അതാണ് ഗണപതിയുടെ വലിയ തല സൂചിപ്പിക്കുന്നത്. പിന്നെ വലിയ ചെവി, എല്ലാം കേൾക്കണം. ഇപ്പൊ ഇന്ന് പലരുടെയും ജീവിതത്തിൽ പലതും കേൾക്കാൻ തയ്യാറല്ല. വീട്ടിലാണെങ്കിലും നാട്ടിലാണെങ്കിലും ഓഫീസ്, ഏയ് എനിക്കത് കേൾക്കണ്ട ഇനി ഇങ്ങനെ പറയും. നമ്മൾ കേൾക്കണം, ആര് പറഞ്ഞാലും കേൾക്കണം, എന്നിട്ട് തീരുമാനമെടുക്കണം. ശത്രുക്കളായപ്പോൾ പലരുടെയും ജീവിതത്തിൽ ഈ കേൾക്കാനുള്ള വിസമ്മതം കൊണ്ടാണ് പല ആപത്തിലും ചെന്നുപെടുന്നത്. അതുകൊണ്ടാണ് വലിയ ചെവി കൊടുത്തിരിക്കുന്നത്. ഇപ്പൊ നമ്മൾ പുരാണങ്ങളിലൊക്കെ നോക്കിയാൽ അറിയാം, സുഗ്രീവൻ എത്ര അധികം പറഞ്ഞു ബാലിയോട് കേൾക്കാൻ തയ്യാറായില്ല. സുഗ്രീവൻ ശരിക്ക് യാതൊരു തെറ്റും ചെയ്തിട്ടില്ല. ഏട്ടനെ അത് പറഞ്ഞ് ബോധ്യപ്പെടുത്താൻ ബാലി കേൾക്കണ്ടേ, എനിക്ക് നീ പറയുന്നൊന്നും കേൾക്കണ്ട. ഇങ്ങനെ നമ്മുടെ ജീവിതത്തിൽ എത്രയുണ്ട്, നമ്മളെ എത്രയോ വിഘ്ന എത്രയോ ബുദ്ധിമുട്ടുകൾ ക്ഷണിച്ചു വരുത്തുക. അതേമാതിരി തന്നെ എത്രയെത്ര എത്ര കഥകളുണ്ട് അവിടെ. ഈ ദുര്യോധനെ എത്ര എത്രയൊക്കെ പറഞ്ഞു മനസ്സിലാക്കിയാലും കേക്കണ്ടേ, ഒടുവിൽ എവിടെ കൊണ്ടെത്തിച്ചു. അതേമാതിരി തന്നെ ദശരഥൻ നേരിട്ടിട്ട് രാമനെ കാട്ടിലയക്കുന്ന വിവരം കൈകേയിയോട് പറഞ്ഞിരുന്നുവെങ്കിൽ ഈ അപകടം ഉണ്ടായിരുന്നു. വേറൊരാൾ പറഞ്ഞു കേട്ടിട്ടാണ്. അപ്പൊ ഇങ്ങനെ പലതും ഉണ്ട്. ഇവിടെ ഒരു കാര്യം നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, നമുക്ക് കേൾക്കാനൊരു സന്മനസ് വേണം. പെട്ടെന്ന് കാര്യം ദേഷ്യപ്പെടാതെ കൂളായിട്ട് കേട്ടിട്ട് തീരുമാനമെടുക്കുക. അപ്പൊ ഒരാളോട് രണ്ട് മണിക്ക് വരാൻ വന്ന അയാൾ അഞ്ചു മണിക്ക് വന്നിട്ട് നമ്മൾ ഇങ്ങോട്ട് ചാടിക്കടിച്ചായിട്ട് ദേഷ്യപ്പെട്ട് കാര്യം പല പ്രശ്നങ്ങളും ഉണ്ടായിട്ടില്ല. ഓൺ the way traffic അല്ലെങ്കിൽ വേറെ അസുഖം, മനുഷ്യനല്ലേ, ഒന്ന് കേൾക്കുക. അപ്പൊ ചിലയിടത്ത് ചില തരികടയൊക്കെ ഉണ്ടാവും. തരികട ഈ ലോകത്തിൽ നിന്ന് സാധാരണ സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്, അല്ലാതെ ജീവിക്കാൻ പറ്റാത്ത അവസ്ഥയിലെത്തി കുറച്ചത് നമ്മൾ വിട്ടുവീഴ്ച ചെയ്യണം. ഇതൊക്കെ ഈ തത്വം പഠിപ്പിക്കുന്നത് തന്നെയാണ്. അപ്പൊ വലിയ ചെവി എല്ലാം കേൾക്കണം. അപ്പൊ എല്ലാം കേൾക്കുക എന്ന് പറഞ്ഞാൽ വേറെ തത്വം കൂടിയുണ്ട്. നമ്മൾ ആധ്യാത്മികമായിട്ട് എല്ലാ കാര്യങ്ങളും കേൾക്കണം. പിന്നെ ചെറിയ വായ, കുറച്ച് സംസാരിക്കാൻ പാടുള്ളൂ. എല്ലാം കേട്ടോളൂ, വല്ലാതെ വളവളാന്ന് സംസാരിക്കരുത്. വേണ്ടത് മാത്രം സംസാരിക്കുക. മറ്റുള്ളവരെ വേദനിപ്പിക്കുന്ന സംസാരം പാടില്ല. ഇതാണ് ചെറിയ വായ, കുറച്ച് സംസാരിക്കുക. ഒറ്റ കൊമ്പ്, അത് ഇവിടെ ഒരേ ഒരു വസ്തുവേ ഉള്ളൂ, ഏകമേവ അദ്വിതീയം, ഈശ്വരൻ മാത്രമേ ഉള്ളൂ എന്ന് സൂചിപ്പിക്കുന്ന പരമ പവിത്രമായ സത്യത്തിലേക്ക് ചൂണ്ടിക്കാട്ടുന്നതാണ്. പിന്നെയുള്ളത് ചെറിയ കണ്ണുകൾ, അത് ഏകാഗ്രതയെ സൂചിപ്പിക്കുന്ന. പിന്നെ വലിയ വയറ്, എന്തും സ്വാംശീകരിക്കും, തെറ്റായാലും ശരിയായാലും വെച്ചാൽ പറ്റുന്നത്ര നമ്മൾ ഉൾക്കൊള്ളുക. എല്ലാറ്റിനെയും നമ്മൾ വിഴുങ്ങാന്നർത്ഥം, അല്ലെങ്കിൽ നമ്മൾ പെട്ടുപോകും. നമുക്ക് എല്ലാറ്റിനും സഹിക്കാം എന്നാണ് ഇവിടെ അർത്ഥം. ജീവിതത്തിൽ പലതും വരും, അത് സഹിച്ചേ പറ്റൂ. അതിനെ വിഴുങ്ങുക എന്ന് പറഞ്ഞാൽ അതിനെ പെടുത്ത് എടുത്ത് തിന്നാന്നല്ല അർത്ഥം. എല്ലാറ്റിനും സഹിച്ചേ പറ്റൂ. എത്രത്തോളം സഹിക്കുന്നു അത്രത്തോളം നമുക്ക് പിന്നീട് സുഖം ഉണ്ടാവും. അല്ലെങ്കിൽ എന്തെങ്കിലും കേട്ട് ചാടി കളിച്ചു കഴിഞ്ഞാൽ ദുഃഖമായി. അപ്പൊ എല്ലാറ്റിനും സഹിക്കുക. അപ്പൊ ഗണപതി എല്ലാം കഴിക്കുന്നു പറഞ്ഞാൽ എല്ലാ അനുഭവങ്ങളും സ്വാംശീകരിക്കും. ഇവിടെ എല്ലാറ്റിനെയും നമ്മൾ കഴിയുന്നത്ര സഹിക്കാൻ പഠിക്കും. ഇപ്പൊ നമ്മുടെ വീട്ടിലായാലും ഓഫീസിലായാലും എവിടെയായാലും ഈ സഹിക്കാൻ പഠിക്കണം. അല്ലെങ്കിൽ നമ്മൾ വിചാരിച്ച മാതിരിയേ നടക്കുള്ളൂ എന്ന് പറഞ്ഞാൽ നടക്കില്ല. അതൊരിതാണ്. ഇനിയാണ് പരമ പരിശുദ്ധമായ ആത്മീയ ഇതിനെപ്പറ്റി പറയാൻ പോകുന്നത്. നാല് കൈകളുണ്ട്, അത് നാല് പ്രതീകങ്ങൾ അവിടെയുണ്ട്. ഒന്ന് കയറ്, ആരെ പിടിച്ചിട്ടും കെട്ടിക്കൊണ്ടുപോയിട്ട് എവിടെ എത്തിക്കും? ഈശ്വരനിലേക്ക് എത്തിക്കും. അത് നല്ലൊരു കാര്യമാണ്. ഈശ്വര ധ്യാനം ചെയ്യാത്തവരെ പോലും നിർബന്ധിച്ച് ഈശ്വരനിലേക്ക് എത്തിക്കുന്ന ഒരു പ്രക്രിയ. പിന്നെ മഴു, നമ്മുടെ ഉള്ള എല്ലാ അറ്റാച്ച്മെന്റും നമ്മുടെ ഉള്ളിലുള്ള എല്ലാ മമതാ ബന്ധങ്ങളും മഴ കൊണ്ടില്ലാതെയാക്കും. ഈ അങ്ങനെ നമ്മുടെ ഉള്ളിൽ ഈ മമതാബന്ധങ്ങൾ അറ്റുപോയാൽ തന്നെ പിന്നെ നമുക്കവിടെ മധുരമായൊരു ആഹാരമാണ്. അതിൻ്റെ യഥാർത്ഥ പേര് ഞാൻ വിട്ടുപോയി. അപ്പം ആ മധുര ആഹാരം എന്ന് പറഞ്ഞാൽ ഇങ്ങനെ മമതാബന്ധങ്ങൾ വിട്ട് ഈശ്വരനിലേക്ക് എത്തിയ അവിടെ ആ മധുരം കിട്ടുകയാണെന്ന് വെച്ചാൽ ഈശ്വരീയാനന്ദം നമുക്ക് വരാൻ തുടങ്ങും. ഇങ്ങനെ ആവുമ്പോൾ പിന്നെ അഭയമാണ്. ഇതിലേക്ക് ഞാൻ നിങ്ങളെല്ലാവരെയും ഈ ഈശ്വരാനന്ദത്തിൽ നിങ്ങളെല്ലാവരും വരൂ, ഞാൻ അഭയം തരും എന്നാണ്. പിന്നെ ഇനി പറയാനുള്ളത് എലിയെ പറ്റിയാണ്. ഇത്രയും വലിയ ഗണപതിക്ക് വാഹനമായിട്ടൊരു ചെറിയ എലിയോ? എലി എന്താ നമ്മളെ ചെയ്യുന്നത്?
എപ്പോഴും ഒരു വീട്ടിൽ ധാരാളം എലി ഉണ്ടെങ്കിൽ പെട്ടു. ചെറിയ ചെറിയ ഉപദ്രവങ്ങളാണെങ്കിൽ അത് വലിയ ഉപദ്രവങ്ങൾ തന്നെ. അത് കടിച്ച് മുറിച്ചിട്ടും ഇത് കടിച്ച് മുറിച്ചിട്ടും ചിലപ്പോൾ നമ്മുടെ ചെവി കടിച്ച് മുറിച്ചിട്ടും അങ്ങനെ എപ്പോഴും ശല്യപ്പെടുത്തിക്കൊണ്ടേ ശല്യം തന്നെയാണല്ലോ. അപ്പൊ ഇങ്ങനെ ഈ ചെറിയ ചെറിയ ശല്യങ്ങളുടെയൊക്കെ മീതെ ഇല്ലാതാക്കുന്ന ഗണപതി ഭഗവാൻ വാഹനമായിട്ട് ഉപയോഗിച്ചാൽ ഈ ശല്യങ്ങൾ ഉണ്ടാവില്ല. അപ്പൊ ഗണപതി ഭഗവാൻ ശല്യ വാഹനമായിട്ട് ഉപയോഗിച്ചാൽ നേരത്തെ പറഞ്ഞ മാതിരി ആ ബുദ്ധി ഉപയോഗിച്ചു കഴിഞ്ഞാൽ നമുക്ക് വരുന്ന ഈ ചെറിയ ചെറിയ ശല്യങ്ങളും കൂടി നമുക്കില്ലാതാക്കാൻ കഴിയും. ഇങ്ങനത്തെ പരമതത്വങ്ങൾ പഠിപ്പിക്കുന്നതാണ് മഹാഗണപതിയെ പറ്റിയിട്ടുള്ള ഈ വിവരണം. ഇത് ഇവിടെ അവസാനിക്കുകയാണ്.